നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ ഒരു missile പരീക്ഷണത്തിനായി നേരത്തെ ഡിസംബർ ഒന്ന് മുതൽ നാല് വരെ India നോട്ടീസ് ടു എയർമാൻ അഥവാ നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇതിനു പുറകെ നാല് ചൈനീസ് ചാരക്കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ missile ട്രാക്ക് ചെയ്യാനും അതിന്റെ ശേഷി അറിയാനുമായി ആവണം നിലയുറപ്പിച്ചിരുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്ന വാർത്ത India നോട്ടാം ക്യാൻസൽ ചെയ്തു എന്നുള്ള വാർത്തയായിരുന്നു. അതിനെ തുടർന്ന് ചൈനീസ് ചാരക്കപ്പലുകൾ തിരികെ മടങ്ങിപ്പോകുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത പുറത്തുവരുന്നത് ബംഗാൾ ഉൾക്കടലിലെ ഒരു പരീക്ഷണ ശ്രേണിയിൽ നിന്ന് ഇന്ത്യൻ സൈന്യം ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച brahmos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ കോമ്പാറ്റ് missile വിക്ഷേപണം വിജയകരമായി നടത്തി എന്നുള്ള റിപ്പോർട്ടാണ്. ദക്ഷിണ കമാൻഡിലെ brahmos യൂണിറ്റും ആൻഡമാൻ നിക്കോബാർ ട്രൈ സർവീസസ് കമാൻഡിന്റെ ഘടകങ്ങളും ഉൾപ്പെട്ട കൃത്യമായ ഏകോപന ശ്രമത്തിലൂടെയാണ് ദൗത്യം നിർവഹിച്ചതെന്ന് പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. നൂതന മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളും ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന missile അതിവേഗ പറക്കൽ സ്ഥിരതയും ടെർമിനൽ കൃത്യതയും പ്രകടമാക്കി. ശക്തി പരീക്ഷിക്കാൻ ഡെമോയ്ക്ക് വേണ്ടി വെച്ചിരുന്ന നിശ്ചിത ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിച്ച് തകർത്തു. സിമുലേറ്റഡ് യുദ്ധ സാഹചര്യങ്ങളിൽ ദൗത്യം എല്ലാ പ്രവർത്തന ലക്ഷ്യങ്ങളും നേടി. സൈന്യത്തിന്റെ brahmos യൂണിറ്റുകളുടെ പ്രവർത്തന സന്നദ്ധതയും ഉയർന്നുവരുന്ന വെല്ലുവിളികളെ നേരിടാൻ തത്സമയ കൃത്യതയുള്ള ആക്രമണ ദൗത്യങ്ങൾ ഏറ്റെടുക്കാനുള്ള അവയുടെ കഴിവും വീണ്ടും ഉറപ്പിച്ചു. ദക്ഷിണ കമാൻഡിലെ General Officer Commanding in Chief Lieutenant General Dheeraj Seth വിജയകരമായ യുദ്ധ വിക്ഷേപണത്തെ പ്രശംസിക്കുകയും ഉൾപ്പെട്ട ടീമുകളുടെ പ്രൊഫഷണലിസത്തെ പ്രശംസിക്കുകയും ചെയ്തു. ഈ വിജയകരമായ വിക്ഷേപണം സൈന്യത്തിന്റെ ദീർഘദൂര കൃത്യതയുള്ള ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിലും ദേശീയ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിലും ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ തദ്ദേശീയ missile സംവിധാനങ്ങളുടെ കൃത്യത, വിശ്വാസ്യത, ഫലപ്രാപ്തി എന്നിവ ഇത് അടിവരയിടുകയും രാജ്യത്തിന്റെ തന്ത്രപരവും സാങ്കേതികവുമായ കഴിവുകളിലെ സ്ഥിരമായ പുരോഗതിയെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ സ്വാശ്രയത്വത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെയും ഈ നേട്ടം ശക്തിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും നോട്ടാം ക്യാൻസൽ ചെയ്തു എന്നുള്ള അറിയിപ്പിന് പുറകെ china പ്രതീക്ഷിക്കാത്ത സമയത്ത് brahmos missile തൊടുത്ത് വീണ്ടും അതിന്റെ കഴിവ് ശക്തിപ്പെടുത്തിയ പരീക്ഷണം പരീക്ഷണം നടത്തിയ രീതി അപൂർവങ്ങളിൽ അപൂർവമാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.